ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ശ്ലോകം 83 Part- 2. 1 പാർട്ടായിട്ട് തീർന്നില്ല, അതുകൊണ്ട് രണ്ടാമത്തെ പാർട്ട്, അതായത് ദുരതിക്രമ വരെയാണ് നമ്മൾ പറഞ്ഞത്. ദുരതിക്രമ എന്ന് പറഞ്ഞാൽ ലംഘിക്കുവാൻ ആർക്കും കഴിയാത്തവൻ. ഭഗവാന്റെ ശാസനകളെ ലംഘിക്കുവാൻ ആർക്കും സാധിക്കില്ല. ഭഗവാനോടുള്ള ഭയഭക്തികൾ കൊണ്ട് ദേവാദി ദേവന്മാർ പോലും അവരെ ഏൽപ്പിച്ച ചുമതലകൾ വീഴ്ച കൂടാതെ നിറവേറ്റുന്നു. പിന്നെ ഭഗവാനെ ഭയന്നിട്ട് അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, വായു എല്ലാവരും ഓടി നടന്ന് പണി ചെയ്യുന്നു. അഞ്ചാമനായ മൃത്യുവും ഓടി നടന്ന് പണി ചെയ്യുന്നു എന്ന് കഠോപനിഷത്തിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഭയാദസ്യ അഗ്നിതപതി ഭയാത് തപതി സൂര്യഃ ഭയാദിന്ദ്രശ്ച വായുശ്ച മൃത്യുർധാവതി പഞ്ചമ. അവിടെ വരെ പറഞ്ഞപ്പോൾ ആണ് വീഡിയോ ഇതായിപ്പോയത്. ഇനി അതിൻ്റെ ബാക്കി ദുരതിക്രമ എന്ന പദത്തിന് ആർക്കും കവച്ചു വയ്ക്കാൻ കഴിയാത്തത് എന്നും അർത്ഥമെടുക്കുക. അപ്പോൾ ശ്രീനാരായണനാണ് പരമമായ പദം, അതിൽ കവിഞ്ഞ് ഒന്നുമില്ല. എല്ലാ വസ്തുക്കളുടെയും അന്തിമ പ്രാപ്യസ്ഥാനമാണ് ഭഗവാന്റെ മഹാവിഷ്ണു പാദം. അതുകൊണ്ട് ഭഗവാൻ ദുരതിക്രമൻ. ഇനി കഠോപനിഷത്തിൽ ഭയരൂപമായ മഹത്തായ വജ്രം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഭഗവാൻ എന്താണ്? യതിദം കംച ജഗത്സർവം പ്രാണയേജതി നിസൃതം മഹദ്ഭയം വജ്രമുദ്യുതം യാ ഏതദ് വിദൂരമൃതാസ്തേ ഭവന്തി എന്ന് പറഞ്ഞാൽ യാതൊരു ലോകമുണ്ടോ അതെല്ലാം പ്രാണനിൽ പുറത്തു വന്ന് ചലിക്കുന്നു. ഓങ്ങിയിരിക്കുന്ന വജ്രം പോലെ ഏറ്റവും ഭയകാരണമായിരിക്കുന്ന ഇതിനെ ആരെല്ലാം അറിയുന്നുവോ അവരെല്ലാം മരണമില്ലാത്തവരായി തീരുന്നു എന്ന് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ ദുരതിക്രമനാണ്. അടുത്ത നാമം ദുർലഭ. ദുർലഭം, ലഭിക്കാൻ പ്രയാസമുള്ളത്, ആർക്കും ലഭിക്കുവാൻ പ്രയാസമുള്ളവൻ. ഏറെ പണിപ്പെട്ടാൽ മാത്രമേ മദ്ഭാവം, അതായത് ആ ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള ആ ഭാവം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ജ്ഞാനിക്ക് തന്നെ ഇതിനു വേണ്ടി നിരവധി ജന്മങ്ങൾ അധ്വാനിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നു, ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ എന്ന് പറഞ്ഞ് നിരവധി ജന്മങ്ങളിൽ ചെയ്ത തപസ്, ജ്ഞാനസിദ്ധി, സമാധി ഇവയാൽ മനുഷ്യരുടെ പാപം ശമിച്ച് അവർക്ക് ഭഗവാനിൽ ഭക്തി ഉണ്ടാകുന്നു എന്ന് വേദവ്യാസനും പറയുന്നുണ്ട്. അപ്പോൾ വളരെ പണിപ്പെട്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കിട്ടുകയുള്ളൂ എന്നാണ് ദുർലഭത്തിൻ്റെ അർത്ഥം. ലഭിക്കുവാൻ പ്രയാസമുള്ളവൻ. അതിനുവേണ്ടി ജന്മജന്മാന്തരങ്ങൾ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. വേദവ്യാസൻ പറയുന്നു, വ്യാസൻ്റെ വചനമായിട്ട്, ജന്മാന്തര സഹസ്രേഷു തപോജ്ഞാന സമാധിഭി നരാണാം ക്ഷീണപാപാനാം കൃഷ്ണേ ഭക്തി പ്രജായതേ എന്ന് പറഞ്ഞാൽ ഭക്തി കൊണ്ട് മാത്രമേ ആ പരമപുരുഷൻ ലഭ്യമാവുകയുള്ളൂ എന്ന് അർത്ഥം. അതും മറ്റൊരു ചിന്തയും ഇല്ലാത്തപ്പോൾ. ഇക്കാര്യം ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിലെ 8-ാമത്തെ ശ്ലോകത്തിൽ, 22-ാമത്തെ 8-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? പുരുഷസ പരാപ്രാപാർത്ഥ ഭക്തിയാ ലഭ്യസ്തു അനന്യയ എന്ന് പറഞ്ഞാൽ ഭക്തി കൊണ്ട് മാത്രമേ ആ പരമപുരുഷൻ ലഭ്യമാവുകയുള്ളൂ, അതും മറ്റൊരു ചിന്തയുമില്ലാത്തപ്പോൾ. പുരുഷ സ പരാപാർത്ഥ ഭക്തിയാ ലഭ്യസ്തു അനന്യയാണ്. വേദജ്ഞാനം കൊണ്ട്, തപസ് കൊണ്ട്, ദാനം കൊണ്ട്, യാഗം കൊണ്ടും ഉടനെ ലഭിക്കുന്നതല്ല ഭഗവാനെ. അപ്പം ഭക്തി മാത്രമാണ് ഏകഗതിയെന്നും ഭഗവാൻ തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിസ്വാർത്ഥവും സമർപ്പണ മനോഭാവത്തോടെയും കൂടിയുള്ള ഭക്തി ലഭിക്കുവാൻ ഈശ്വര കൃപ തന്നെ വേണം. ഇനി അടുത്ത നാമാണ് ദുർഗമഹ. ദുർഗമഹ, ഗമിക്കുവാൻ വളരെ പ്രയാസമുള്ളവൻ. ആത്മാവിനെ പറ്റി അധികം പേർക്കും കേൾക്കാൻ തന്നെ കഴിയുന്നില്ല, കേട്ടാലും വളരെ പേർക്ക് മനസ്സിലാക്കുവാനും സാധിക്കുന്നില്ല. എന്താണ് ആത്മാവ്? അപ്പം ഗമിക്കുവാൻ പ്രയാസമുള്ളവൻ. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മാവായി സ്ഥിതി ചെയ്യുന്നു അല്ലേ? ശ്രവണയാപി ബഹുതി അയോനലഭ്യ ശൃണ്വന്തോ വിബഹയോ യം ന വിദുഹു. കഠോപനിഷത്തിലെ ഇതാണ്. അത്യധികം യത്നിക്കുന്ന അല്ലെങ്കിൽ യത്നിക്കുന്ന, കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രയത്നം ചെയ്യുന്ന സിദ്ധന്മാർക്ക് മാത്രമേ ഭഗവാന്റെ തത്വം മനസ്സിലാവുന്നുള്ളൂ എന്ന് ഗീതയിലും പറയുന്നുണ്ട്. 7-ാം അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വത. ചിത്തശുദ്ധിയാണ് ആദ്യമായി ലഭിക്കേണ്ടത്. ഇത് ലഭിക്കണമെങ്കിൽ സത്വരജസ്തമോ ഗുണങ്ങളെ തരണം ചെയ്യണം. അത് വളരെ പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് ഭഗവാൻ ദുർഗമഹ. അടുത്ത നാമം ദുർഗ, പ്രയാസപ്പെട്ട് മാത്രം പ്രാപിക്കപ്പെടാൻ കഴിയുന്നവൻ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയത്നം ചെയ്താൽ മാത്രമേ ഭഗവാനെ നേടാൻ പറ്റൂ. അപ്പം നിരവധി പ്രതിബന്ധങ്ങൾ ഭക്തന്മാർക്ക് നേരിടേണ്ടി വരും. ഇഹലോക ചിന്ത വിടുന്നത് തന്നെ എളുപ്പമല്ല. അപ്പം നമ്മൾ വേഗം തന്നെ നമുക്കൊന്ന് മരിച്ചു കിട്ടണം, അല്ലെ ഭഗവാന്റെ അടുത്തേക്ക് വേഗം പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. നിരവധി ശക്തികൾ ഭക്തനെ ഐഹിക വിഷയങ്ങളിലേക്ക് വലിക്കുന്നു. അതായത് സംസാര പ്രാരബ്ധങ്ങളിലേക്ക് നമ്മളെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് നിത്യാനിത്യ വസ്തുവിവേകം ലഭിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് യമ ആദി ഷഡ്ഗുണം, യമം നിയമം ആസനം എന്നുള്ളത് ആ ആറ് ഗുണസമ്പത്തിന്റെ സമ്പത്ത് ഭക്തന്റെ സ്വഭാവമാകണം. അപ്പം ഷഡ്ഗുണ സമ്പത്തുക്കൾ അത് നമ്മൾക്ക് ഉണ്ടെങ്കിലേ, ആ സ്വഭാവമുണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ ഇതാകാൻ പറ്റുള്ളൂ. അപ്പോൾ വൈരാഗ്യമുണ്ടാകണമെന്നർത്ഥം. മുമുക്ഷുത്വം സ്വതവേ ഉണ്ടാകണം. മോക്ഷം വേണമെന്ന ഇച്ഛ, മോക്ഷ ഇച്ഛയാണ് മുമുക്ഷു. മുമുക്ഷു എന്ന് പറഞ്ഞാൽ മോക്ഷത്തെ ഇച്ഛിക്കുന്നവൻ. അപ്പോൾ മുമുക്ഷുത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം ഇച്ഛിക്കണം. അപ്പോഴേ നമുക്ക് ആ ഭഗവാനോടുള്ള ആ ഇതുണ്ടാവും, വൈരാഗ്യമുണ്ടാവുള്ളൂ. അപ്പം ഇവയെല്ലാം ദൈവകൃപ കൊണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി ദുർഗം എന്നാൽ കോട്ട എന്നൊരർത്ഥമുണ്ട്. ഭഗവാൻ ഭക്തന്മാർക്ക് കോട്ട പോലെ രക്ഷസ്ഥാനമാണ്. അപ്പോൾ ഭഗവാൻ ഒരു ഭക്തന്മാരെ ഒരു കോട്ട പോലെ കെട്ടിയിട്ട് അതിൽ സംരക്ഷിക്കുന്നു. ആപത്തിൽ നിന്ന് രക്ഷിച്ച കഥകൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പ്രസിദ്ധമാണ്. മങ്ങാട്ടച്ഛനായി വന്ന് പൂന്താനത്തെ തട്ടിപ്പറിക്കാരിൽ നിന്ന് രക്ഷിച്ച കഥ കേരളത്തിൽ പ്രസിദ്ധമാണ്. ഇതുപോലെ ദുര്യോധന സദസ്സിൽ വെച്ച് വസ്ത്രം ദാനം ചെയ്ത് ദ്രൗപദിയെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചതും ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ആയിരമായിരം കഥകളുണ്ട് ഭഗവാനെ പറ്റി പറയാം. അപ്പോൾ ദുർഗ എന്നുള്ള പേര് ഭഗവാന് അന്വർത്ഥമാണ്. ഇനി അടുത്ത നാമാണ് 780. ആമത്തെ നാമം ദുരാവാസക. ദുരാവാസക എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെട്ടാൽ മാത്രം മനസ്സിൽ നിർത്തുവാൻ കഴിയുന്നവൻ. ദുരാവാസക. നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഭഗവാനെ മനസ്സിൽ നിർത്താൻ, പിടിച്ചു നിർത്താൻ വളരെ പ്രയാസമാണ്.
അപ്പോൾ പ്രയാസപ്പെട്ടാൽ മാത്രമേ ഭഗവാനെ നമ്മുടെ മനസ്സിൽ നിർത്താൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ഭഗവാനെ മനസ്സിൽ നിർത്തുവാൻ യോഗികൾ കൂടി സമാധിയിൽ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു കണിക നേരം പോലും എത്ര ശാന്തി ഉളവാക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ദുരാവാസഹ. ഇനി അടുത്ത നാമം ദുരാരിഹ. അരി എന്ന് പറഞ്ഞാൽ ശത്രു, ദുരാരി എന്ന് പറഞ്ഞാലോ ദുർമാർഗത്തിൽ ചലിക്കുന്നവരെ, ഹ എന്ന് പറഞ്ഞാൽ ഹനിക്കുന്നവൻ. അപ്പോൾ ദുർമാർഗത്തിൽ നടക്കുന്നവരെ, ദുർമാർഗികളെ ഹനിക്കുന്നു, ഇല്ലാതെയാക്കുന്നു. ആസുര സമ്പത്തിയുള്ളവൻ ധർമ്മം അനുഷ്ഠിക്കുന്നില്ല. നൂറുകണക്കിനുള്ള ആശകളാൽ ബന്ധിതരായി അന്യായമായ മാർഗത്തിൽ ധനം സമ്പാദിച്ച് ആഢ്യനാകുന്നു. ഞാൻ ഈശ്വരൻ തന്നെ എന്ന് അഹങ്കരിക്കുന്നവരെ മനുഷ്യർ എല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഞാനാണ് ഈശ്വരൻ എന്ന് അഹങ്കരിക്കുന്നു. അത് അങ്ങനെ ഒത്തിരി പേരുണ്ട് നമ്മുടെ ഇടയിൽ. അതേസമയം ഭക്തന്മാരാകട്ടെ കഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് താൽക്കാലികമാണ്. ഭക്തന്മാർക്ക് മനസ്സിലാവും. ഭഗവാന്റെ ചിന്ത മനസ്സിലുള്ളവർ മനസ്സിലാക്കും ഈ കിട്ടിയതൊക്കെ നശിക്കുന്നതാണ്, ഇതൊന്നും നമ്മളിൽ നിലനിൽക്കില്ല എന്ന്. പക്ഷേ നരകത്തിലേക്കുള്ള മൂന്ന് ദ്വാരങ്ങളാണ് കാമം, ക്രോധം, ലോഭം. ഇതൊക്കെ നമുക്ക് അഹങ്കാരികളായ പാപികളെ വീണ്ടും വീണ്ടും പാപയോനികളിൽ ജനിപ്പിച്ച് ഭഗവാൻ നല്ല പാഠങ്ങളെ പഠിപ്പിക്കുന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. നമ്മളുടെയൊക്കെ ജന്മങ്ങൾ എത്ര പ്രാവശ്യം കഴിഞ്ഞാണ് നമ്മൾക്ക് ഈ മനുഷ്യജന്മം കിട്ടിയതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ പാപയോനികളിൽ ജനിപ്പിച്ച് നല്ല പാഠം പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഹനിച്ച് നേർവഴിക്ക് നയിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ പേര് ദുരാരിഹ. ഇനി നമ്മൾക്ക് ഈ ഒറ്റ വാക്കിൽ അർത്ഥം നോക്കിയിട്ട് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം. സമാവർത്തോ നിവർത്താത്മാ ദുർജയോ ദുരതിക്രമഃ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ. ആദ്യത്തെ നാമം സമാവർത്തക. സമാവർത്ത എന്ന് പറഞ്ഞാൽ സംസാര ചക്രത്തെ കാലം, പ്രകൃതി, മായ ഇവ ഉപയോഗിച്ച് വട്ടത്തിൽ തിരിക്കുന്നവൻ, കാലചക്രത്തെ തിരിക്കുന്നവൻ ഭഗവാൻ. അതുകൊണ്ട് സമാവർത്തക. സം ആവർത്തക എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട് ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഇനി അനിവൃത്താത്മാന്നും ഇതിനെ എടുക്കാം. എന്നാലും സകലതിലും നിറഞ്ഞ് ഒന്നിൽ നിന്നും പിന്മടങ്ങാത്ത പിന്മടങ്ങാതിരിക്കുന്നവൻ എന്നെടുക്കാം നമുക്ക്. അപ്പം നിവൃത്താത്മാന്നും അനിവൃത്താത്മാന്നും രണ്ട് അർത്ഥം, രണ്ടിലും അന്വർത്ഥമാണ് പേര്. നിവൃത്താത്മാ എന്ന് പറഞ്ഞാൽ ഐഹിക സുഖങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ ആത്മാവ്, നിവൃത്തി വന്നു. അതായത് ഈ എന്താ പറയുക, ഇന്ദ്രിയ വിഷയാദികളിൽ നിന്നെല്ലാം വിരക്തി നേടിയവൻ എന്ന്. ഇനി അനിവൃത്താത്മാന്ന് എടുക്കുകയാണെങ്കിൽ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നു, ഒന്നിൽ നിന്നും മടങ്ങി പോകാതിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ. അടുത്ത നാമം ദുർജയ. യോഗികൾ വളരെ കഷ്ടപ്പെട്ട് ദിവ്യദൃഷ്ടിയിൽ കണ്ടറിയുന്നു. അവ്യക്തൻ, കണ്ടറിയുന്ന അവ്യക്തനാണ് ഭഗവാൻ. ആർക്കും ഒരിക്കലും ജയിക്കാൻ കഴിയാത്തവൻ. ഭഗവാനെ ജയിക്കാൻ ആർക്കും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ ദുർജയ. ഇനി ദുരതിക്രമ, ആർക്കും ലംഘിക്കുവാൻ കഴിയാത്ത ശാസനകളോടുകൂടിയവൻ. ഭഗവാന്റെ ശാസനകളെ, ജൽപ്പനങ്ങളെ ആർക്കും വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല, അത് ലംഘിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ ദുരതിക്രമ. അടുത്ത നാമം ദുർലഭ, ഏറെ പണിപ്പെട്ടാൽ മാത്രം ലഭിക്കുന്ന, ക്ലേശപ്പെട്ട് അധ്വാനിച്ചാലേ കിട്ടുകയുള്ളൂ ഭഗവാനെ. വേഗം പെട്ടെന്നൊന്നും ചെന്ന് ഭഗവാനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ദുർലഭം, ലഭിക്കില്ല പെട്ടെന്ന്. ക്ലേശം കൊണ്ട് മാത്രമേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ദുർലഭൻ. ഇനി ദുർഗമഹ, ഏറെ ക്ലേശിച്ചാൽ മാത്രം അറിയുവാൻ കഴിയുന്നവൻ, ദുർഗമഹ. അടുത്തത് ദുർഗ, ദുഃഖപൂർവം പ്രാപിക്കപ്പെടുന്നവൻ. അതായത് ഭക്തരെ ഒരു കോട്ട പോലെ സംരക്ഷണ വലയമുണ്ടാക്കി രക്ഷിക്കുന്നു ഭഗവാൻ. അതുകൊണ്ടും ദുർഗഹ. ഇനി ദുരാവാസഹ, വളരെ പ്രയാസപ്പെട്ട് മാത്രം മനസ്സിൽ വസിപ്പിക്കാൻ കഴിയുന്നവൻ. ഭഗവാനെ ഒത്തിരി നേരമൊന്നും നമ്മളിൽ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭഗവാൻ ദുരാവാസഹ, ദുഷ്ടന്മാരിൽ നിൽക്കില്ല ഭഗവാൻ. അടുത്തത് ദുരാരിഹ. ദുര അരി എന്ന് പറഞ്ഞാൽ ശത്രു. അപ്പോൾ ദുഷിച്ച വഴിയിൽ നടക്കുന്നവരെ കൊല്ലും ഭഗവാൻ. അവരെ ആദ്യമൊക്കെ നോക്കും കുറേ നേർവഴിക്ക് നടത്താവോ എന്ന്, പറ്റുന്നില്ലെന്ന് കണ്ടാൽ കൊന്നു കളയും. അതാണ് ഭഗവാന്റെ പേര്. അതുകൊണ്ട് ഭഗവാന്റെ പേരെന്താ? ദുരാരിഹ, ഹരിക്കുന്നവൻ, ദുഷ്ടരെ ഹരിക്കുന്നവൻ എന്നർത്ഥം. അപ്പം ഈ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം സമാവർത്തോ നിവർത്താത്മാ ദുർജയോ ദുരതിക്രമഃ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ.
നന്നായി സംസാരചക്രത്തെ കാലാധിഷ്ഠിതമായി വൃത്തത്തിൽ ചലിപ്പിക്കുന്നവനും ഐഹിക സുഖങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നവനും ആർക്കും ഒരിക്കലും ജയിക്കാൻ സാധിക്കാത്തവനും ആർക്കും ലംഘിക്കുവാൻ സാധിക്കാത്ത ശാസനകൾ നടപ്പാക്കുന്നവനും നിരവധി ജന്മങ്ങളിലെ സൽപ്രവർത്തികളുടെ ഫലമായി പാപം നശിച്ചവർക്ക് മാത്രം ഭക്തിഭാവം നൽകുന്നവനും അത്യധികം യത്നിക്കുന്ന സിദ്ധന്മാർക്ക് മാത്രം മനസ്സിലാകുന്ന തത്വത്തോടു കൂടിയവനും ഭക്തർക്ക് രക്ഷാസ്ഥാനമായവനും കോട്ട പോലെ സംരക്ഷിക്കുന്നവനും വളരെ ശ്രമിച്ചാൽ മാത്രം മനസ്സിൽ വസിക്കുന്നവനും ദുരാചാരികളെ ഇല്ലാതാക്കുന്നവനും ഭഗവാൻ വിഷ്ണു തന്നെ എന്നർത്ഥം. അപ്പം ഈ ശ്ലോകം മുഴുവൻ ഭഗവാന്റെ ഓരോ നാമവും അന്വർത്ഥമാണ് എന്ന് നമ്മൾ കണ്ടു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഇതിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം.